നമസ്കാരം. ഈ മോഹൻലാലിൻ്റെ സ്വീകരണമായി എനിക്ക് പറയാനുള്ളത്, കൊല്ലത്ത് ശാസ്താംകോട്ട എന്ന് പറഞ്ഞ പ്രശസ്തമായൊരു സ്ഥലമുണ്ട്. അവിടെ അമ്പലക്കുരങ്ങളും ചന്തക്കുരങ്ങളും ഉണ്ട്. രണ്ടെണ്ണം കുരങ്ങന്മാരുണ്ട്. ഇവർ മുഖാമുഖം കണ്ടാൽ അപ്പം അടിച്ചിരിക്കും. ഭയങ്കര കുഴപ്പക്കാരാണ് രണ്ടുപേരും, അമ്പലക്കുരങ്ങും ചന്തക്കുരങ്ങും. ഈ അടുത്ത കാലത്ത് ഫോറസ്റ്റുകാർ കൃത്രിമ കൂടെ എന്തോ കൊണ്ടുവന്ന് കുറേ ആൾക്കാരെയൊക്കെ അവിടുന്ന് പിടിച്ചോണ്ട് പോയെന്നുണ്ട്. എന്നാലും കുറേ പേര് കാണും, വനമല്ലേ, അതുകൊണ്ട് കാണും. ഒരു അമ്പലമുറ്റത്ത് ഇവർക്ക് എന്തോ വർഷത്തിലൊരിക്കൽ സദ്യയൊക്കെ കൊടുക്കുമെന്ന് തോന്നുന്നു. സദ്യയൊക്കെ ഉണ്ണോണം കാണാം, ഇലയൊക്കെ എടുത്ത് അങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച്, കുരങ്ങന്മാരല്ലേ. അതുപോലെയാണ് മലയാള സിനിമയിലെ രണ്ട് പക്ഷം. അത് കമേഴ്ഷ്യൽ സിനിമയും ആർട്ട് സിനിമയും അല്ല. ഒരു പക്ഷത്തിൻ്റെ നേതാവ് അടൂരും മറ്റൊരു പക്ഷത്തിൻ്റെ നേതാവ് ജി അരവിന്ദനുമായിരുന്നു. ആരൊക്കെ എങ്ങനെയൊക്കെ ദിനേശ് വെറുതെ പറയുന്നതാണെന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, അടൂർ പക്ഷവും അരവിന്ദൻ പക്ഷവും കൂടെ ഉണ്ടായിരുന്നു ആർട്ട് സിനിമയുടെ സെക്ഷനിൽ. കച്ചവട സിനിമാക്കാർക്കിടയിൽ ഇല്ലാത്ത തൊഴുത്തിൽ കുത്തും പാരവയ്പും ഈഗോയും ഒക്കെ ഈ കൂട്ടർ പുറത്തിറക്കിയിരുന്നു. മമ്മൂട്ടി എന്ന കച്ചവട സിനിമയിലെ താരത്തെ അടൂർ ഉപയോഗിച്ചു. അനന്തരത്തിൽ അശോകനാണ് നായകനെങ്കിലും മമ്മൂട്ടി അശോകൻ്റെ ജ്യേഷ്ഠൻ്റെ വേഷം ഏറ്റെടുത്തു. അടൂരിൻ്റെ പടമായിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ മമ്മൂട്ടി ചെയ്യുമോ? ആ ബന്ധത്തിൽ അടുത്ത് ചെയ്ത രണ്ട് സിനിമകളിൽ, മതിലുകളിലും വിധേയനിലും മമ്മൂട്ടിയെ നായകനാക്കി അടൂർ. അതുകൊണ്ട് തന്നെയാണോ എന്ന് എനിക്കറിയില്ല, അരവിന്ദൻ്റെ ഒരു സിനിമയിലും മമ്മൂട്ടിയില്ലായിരുന്നു. പക്ഷേ അരവിന്ദൻ മോഹൻലാലിനെ നായകനാക്കി വാസ്തുഹാര എടുത്തു. നല്ല പടമല്ലേ, സി വി ശ്രീരാമൻ്റെ കഥയിൽ, കൽക്കട്ടയിൽ ഷൂട്ട് ചെയ്തതാണ്. അരവിന്ദന് സ്ഥിരം ഛായാഗ്രാഹകനായിരുന്നല്ലോ ക്യാമറമാൻ ഷാജി എൻ കരുൺ. അദ്ദേഹം സംവിധായകനായി പിറവിയിലൂടെ ലോകപ്രശസ്തനായ സംവിധായകനായി വളർന്ന ശേഷം മോഹൻലാലിനെ നായകനാക്കി വാനപ്രസ്ഥം എടുത്തു. കാരണം വാസ്തുഹാരയിൽ ഉള്ള ബന്ധം കാണുമല്ലോ. അതിൽ മോഹൻലാലിനെ നായകനാക്കി എന്ന് മാത്രമല്ല, നിർമ്മാതാക്കളുടെ ഒരു വിദേശ ഫണ്ട് വാങ്ങിയിട്ടാണല്ലോ പടം ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ മോഹൻലാലും കൂടി പാർട്ണറായി. ഇന്നതൊക്കെ അസ്തമിച്ചു. അരവിന്ദനും ഷാജി എൻ കരുണും ഈ ലോകം വിട്ടു. അടൂര് സിനിമ എടുക്കുന്നുമില്ല. മോഹൻലാലിനെ മറ്റൊരു സിനിമാക്കാരനും എകഴ്ത്താത്ത ഭാഷയിൽ അടൂർ കാച്ചി കാച്ചി, ഞാൻ തുടക്കത്തിൽ ഒന്ന് സൂചിപ്പിച്ചു, മോഹൻലാലിനെ കാണുമ്പോൾ നല്ലവനായ ഗുണ്ടയുടെ മുഖമായതിനാലാണ് എൻ്റെ സിനിമയിൽ സഹകരിപ്പിക്കാത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റു പലരും അടൂരിനെ തെറി പറഞ്ഞിട്ടും മോഹൻലാൽ നിശബ്ദനായിരുന്നു. മറ്റൊന്നും സാധിക്കാത്തതിനാൽ മോഹൻലാലിനെ ഒരടി ആയിക്കോട്ടെ എന്ന് വെച്ച് കാച്ചിയതായിരിക്കണം അടൂർ. ഗുണ്ടകളിൽ നല്ല ഗുണ്ട ചീത്ത ഗുണ്ട എന്നൊന്നുമില്ല എന്നും ഗുണ്ട ഗുണ്ട തന്നെയാണ് എന്നൊക്കെ ഇതിനൊപ്പം അടൂർ പിച്ചും പേയും പറയും പോലെ പറഞ്ഞു.
മറ്റാരെയും അദ്ദേഹം ഇങ്ങനെ വിലയിരുത്താത്തതിനാൽ മനഃപൂർവ്വം അരവിന്ദൻ പക്ഷത്ത് സഹകരിച്ചതിന് കൊടുത്ത പണിയായിരുന്നു ഇതെന്ന് കരുതിയാൽ തെറ്റാവില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. കാലം എല്ലാത്തിനും കണക്ക് ചോദിക്കുമല്ലോ. തൻ്റെ കാലം തീരുന്നതുവരെ മറ്റൊരു മലയാളി ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച മനുഷ്യനായിരിക്കണം അടൂർ ഗോപാലകൃഷ്ണൻ. അടൂരിന് മുമ്പ് ഈ പുരസ്കാരം വാങ്ങാൻ സർവതാ യോഗ്യനായ മധുവിന് പോലും കിട്ടാത്തതിനാൽ അടൂർ ഉറപ്പായും വിശ്വസിച്ചിരിക്കും മറ്റൊരുത്തൻ ഈ അവാർഡ് വാങ്ങിയില്ല, മലയാളത്തിലൊരു അടൂർ മാത്രമേ വാങ്ങൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. മലയാള സിനിമയിലെ ഒരു അഭിനേതാവായ മോഹൻലാൽ ആദ്യമായി ഒരു നടന് ഫാൽക്കെ അവാർഡ് നേടുന്നവൻ എന്ന ക്രെഡിറ്റ് ഇപ്പം നേടി. സംസ്ഥാന സർക്കാർ മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങിൽ സ്റ്റേജിലിരിക്കാൻ യോഗ്യനായ അടൂരിനെയും ക്ഷണിച്ചു. അടൂരിനെയും ഷാജി എൻ കരുണിനെയും ഒരു നുകത്തിൽ കെട്ടാനറിയാവുന്ന മുഖ്യൻ ആരാ കക്ഷി? സ്റ്റേജിൽ സീറ്റ് കിട്ടുമ്പോൾ നല്ല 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 നാല് വാക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ജനസാഗരത്തെ നോക്കി നല്ലവനായ ഗുണ്ടയ്ക്ക് എൻ്റെ അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞാൽ വിവരമറിയില്ലേ? അടൂര് പ്ലേറ്റ് നേരെ തിരിച്ചിട്ടു. മോഹൻലാലിനൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഇനിയും അവസരം ലഭിച്ചില്ല എന്ന്. പക്ഷേ മോഹൻലാലിൻ്റെ കഴിവുകളെപ്പറ്റി അങ്ങേയറ്റം അഭിമാനിക്കുന്നു, ആ അതിൽ ആദരവ് നൽകുന്നയാളാണ് താനെന്നും വച്ച് കാച്ചി. കൂട്ടത്തിലൊരു കുത്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ അടൂരാവില്ലല്ലോ. രണ്ട് ദശാബ്ദം മുമ്പ് തനിക്ക് ഫാൽക്കെ അവാ പുരസ്കാരം ലഭിക്കുമ്പോൾ ഇതുപോലുള്ള ആഘോഷങ്ങളോ ജനങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികളോ ആദരവ് പ്രകടിപ്പിക്കലോ പ്രകടിപ്പിക്കലോ ഉണ്ടായിരുന്നില്ല എന്നും കൂടി വച്ചടക്കി. വല്ല കാര്യമുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാനൊരു ഇരുപത് വർഷം മുമ്പ് ഈ അവാർഡും കൊണ്ട് വരുമ്പോൾ എന്നെ അന്ന് ഭരിച്ചിരുന്ന സർക്കാർ ആദരിക്കുകയോ ഇതുപോലെ ജനക്കൂട്ടം കൂടുകയോ പ്രേക്ഷകരെല്ലാവരും കൂടി കൈയടിക്കുകയോ ഒന്നും ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മോഹൻലാലിന് മികച്ച നടനുള്ള ആദ്യത്തെ ദേശീയ അവാർഡ് നിർണയിച്ച ജൂറിയുടെ അധ്യക്ഷൻ ഞാനായിരുന്നു. അതിൽ അഭിമാനവും സന്തോഷവും ഉണ്ടെന്നും ഓരോ മലയാളിയുടെയും പ്രതിബിംബം മോഹൻലാലിൽ കാണാം, അതുകൊണ്ടാണ് അദ്ദേഹം എല്ലാവരെയും എല്ലാവരുടെയും സ്നേഹപാത്രമാകുന്നതെന്നും ഇനിയും ദശാബ്ദങ്ങൾ നീങ്ങുന്ന നീളുന്ന അഭിനയ ജീവിതം മോഹൻലാലിന് ആശംസിക്കുന്നതായും അടൂർ കാച്ചി. ഇതൊന്നും ആത്മാർത്ഥമായിട്ടില്ല എന്നത് കാണുമ്പോൾ നമുക്കറിയാം. മനസ്സിൽ മറ്റേ കിടക്കുക ഏത് നല്ലവനായ ഗുണ്ട. പൊതുവെ വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാത്ത മോഹൻലാൽ അടൂരിനെ ഇരുത്തിക്കൊണ്ട് തന്നെ ഒരു കാച്ചി കാച്ചി. എന്നെക്കുറിച്ച് ആദ്യമായി എന്ന് പറഞ്ഞിട്ട് അവിടെ പോസ് ഇട്ടു. അല്ല, ഒരുപക്ഷെ ഒരുപാട് സദസ്സുകളിൽ എന്നെക്കുറിച്ച് സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണ സാറിനോടും ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി അറിയിക്കുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. മോഹൻലാലിനും വ്യക്തമായിട്ടറിയാം, ഒരിടത്തും മോഹൻലാലിനെ പറ്റി നല്ല അക്ഷരം പറയില്ല, നല്ല ഒരു വാക്കല്ല, നല്ലൊരു അക്ഷരം പോലും അദ്ദേഹം പറയില്ല എന്ന് മോഹൻലാലിനും അറിയാം. പക്ഷേ ഈ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് മുട്ടൻ തെറി വിളിക്കുന്ന രീതിയിൽ വഴിമാറുട മുണ്ടയ്ക്കൽ ശേഖര എന്ന് മോഹൻലാൽ ഒരു ഡയലോഗ് ഡെലിവറി നെപ്പോളിയൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ടല്ലോ, ആ മുണ്ടക്കൽ ശേഖര എന്നുള്ളത് മലയാളത്തിലൊരു വലിയ തെറി വിളിക്കുന്നതിനേക്കാളും അർത്ഥവത്തായിട്ടാണ് വിളിച്ചത്. അതുപോലെയാണ് അടൂർ ഗോപാലകൃഷ്ണന് ലാല് നന്ദി പറഞ്ഞത് എന്ന് ഞാൻ പറയും. അങ്ങനെ അല്ല എന്ന് ചിലപ്പോൾ ലാല് പറയുമായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയാ തോന്നിയത്. മികച്ച നടൻ്റെ ദേശീയ അവാർഡ് വാങ്ങിയ ബാലങ്കൻ നായരോടോ ജെ സി ഡാനിയൽ പുരസ്കാരം വാങ്ങിയ ജോസ് പ്രകാശിനോടോ നേരിട്ട് കണ്ടിരുന്നേൽ അടൂർ സാർ അവരെ എങ്ങനെ വിലയിരുത്തുമായിരുന്നു? സ്ത്രീകളെ ബഹുമാനിക്കാത്ത പെമ്പിള്ളേരെ വലിച്ചു കീറുന്ന ആഭാസൻ്റെ മുഖമാണിവർക്ക് എന്ന് പറയുമായിരിക്കും ബാലങ്കൻ നായരെയോ ജോസ് പ്രകാശിനെ കണ്ടിരുന്നെങ്കിൽ. കാരണം അതുകൊണ്ടാണല്ലോ നല്ലവനായ ഗുണ്ടായാണ് മോഹൻലാലിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നതെന്ന് പറഞ്ഞു. എന്തായാലും അടൂർ സാറിനോടൊപ്പം സാറിനോടൊപ്പം സഹകരിക്കാതെയും ദാദാ സാഹിബ് ഫാൽക്കെ നേടാമെന്ന് മോഹൻലാൽ തെളിയിച്ചു എന്ന് മാത്രമല്ല, അതിന് സർക്കാർ നൽകുന്ന ആദരവ് വാങ്ങാൻ വരുമ്പോൾ അടൂരിനെ കൂടി ആ സ്റ്റേജിൽ ഇരുത്താൻ കഴിഞ്ഞത് വിധി നിയോഗമാണ് എന്ന് ഞാൻ പറയും. ഒരു നല്ല നടനാകുക, ഒപ്പം ജനപ്രിയ സൂപ്പർ സ്റ്റാറും ആകുക ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. മലയാളത്തിലെ ഏറ്റവും നല്ല അഞ്ച് അഭിനേതാക്കളെ പറയാമോ എന്ന് ഒരിക്കൽ ജഗതി ശ്രീകുമാറിനോട് ഒരു പത്രക്കാരൻ അഭിമുഖത്തിനിടയിൽ ചോദിച്ചു. ഒരു മടിയുമില്ലാതെ അദ്ദേഹം പറഞ്ഞു, ഭരത് ഗോപി, നെടുമുടി വേണു, തിലകൻ, മോഹൻലാൽ, പിന്നെ ഞാനും എന്നായിരുന്നു ജഗതിയുടെ മറുപടി. നമ്മൾ വിലയിരുത്തി നോക്കിയാൽ കറക്റ്റാണ് ജഗതി പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവരൊക്കെ ബോൺ ആർട്ടിസ്റ്റുകളാണ്. നമുക്കൊരുപാട് നല്ല അഭിനേതാക്കളുണ്ടെന്നും ജഗതി പറഞ്ഞു വെച്ചു അന്ന്. നമുക്ക് സത്യൻ കൊട്ടാരക്കര മുതൽ നെടുമുടിയും ഭരത് ഗോപിയും അടക്കം, അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ വരെ അഭിനേതാക്കളായി നമുക്കുണ്ട്, നല്ല അഭിനേതാക്കളായി നമുക്കുണ്ട്. ഒപ്പം സ്റ്റാർഡമുള്ള സൂപ്പർ താരങ്ങൾ അല്ല ഇവരാരും. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് കിട്ടി എന്നറിഞ്ഞപ്പോൾ മോഹൻലാലിനെ ആദ്യമായി മേക്കപ്പ് ചെയ്ത അല്ലെങ്കിൽ സംവിധാനം ചെയ്ത സുധീർ കുമാർ എന്ന മണിയൻപിള്ള രാജു പറഞ്ഞത്, എനിക്കിനി ഒരാഗ്രഹം കൂടിയുണ്ട്, ലാലിന് ഭാരതരത്നം കിട്ടണം, ലാലിന് കിട്ടാൻ ഇനി അതേ ബാക്കിയുള്ളൂ എന്നാണ് മണിയൻപിള്ള പറഞ്ഞത്. അൻപത്തിമൂന്ന് വർഷം മുമ്പ്, ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ മോഡൽ സ്കൂളിന് താഴെയുള്ള വീട്ടിൽ സുരേഷ് സുധീർ കുമാറിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ സഹപാഠിയായ പ്യാരിലാലിൻ്റെ അനുജൻ മോഹൻലാലും കൂട്ടരും ചെന്നു. സ്വയം ലാൽ പരിചയപ്പെടുത്തി, ഞാൻ മോഹൻലാൽ എന്ന് പരിചയപ്പെടുത്തി. നിന്നെ എനിക്കറിയാം, നീ പ്യാരിയുടെ അനിയനല്ലേ എന്ന് ചോദിച്ചു. ഒരു സഹായം ചെയ്യണം, അതിനാ വന്നേ എന്ന് പറഞ്ഞു. എന്തിനാണ് എന്ന് മണിയൻപിള്ള ചോദിച്ചു. ഞങ്ങൾക്കൊരു നാടകം ചെയ്യണം, ചേട്ടനൊന്ന് സഹായിക്കണം. നിങ്ങൾ എത്രയല്ല പഠിക്കുന്നേ? ആറിൽ. ആറിൽ. നാളെ വാ, നമുക്ക് ശരിയാക്കാമെന്ന് സുധീർ കുമാർ പറഞ്ഞു. പിറ്റേന്ന് ചെന്നപ്പോൾ ജനീകം വാരിയിൽ അടിച്ചു വന്ന വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കമ്പ്യൂട്ടർ ബോയ് എന്ന് പറഞ്ഞ കഥയെടുത്ത് വായിക്കാൻ കൊടുത്തു. വായിച്ച് പഠിക്കുക. ഇവിടെ രസം എന്താണെന്ന് ചോദിച്ചാൽ, മണിയൻപിള്ള രാജുചേട്ടൻ്റെ കുടുംബ വീടിൻ്റെ ഇപ്രവശം ഇടതുവശത്ത് ഒരു പ്രസ്സുണ്ടായിരുന്നു.
പ്രസ്സിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ പ്രസ്സിൻ്റെ മാനേജരായിരുന്നു പിന്നീട് കവിയായി മാറിയ എ അയ്യപ്പൻ. ഞാൻ അവിടെ പോയിട്ടുണ്ട്. അയ്യപ്പണ്ണൻ അന്ന് കണ്ടാൽ നല്ല സുന്ദരനായിരുന്നു. ഗ്ലാസ്കോ മുണ്ടൊക്കെ ഇട്ട് റോസ് ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്നോളം കാണാം. ആ അയ്യപ്പണ്ണൻ പിന്നെ മാറിയ മാറ്റം ആലോചിച്ച് നോക്കി. മണിയൻപിള്ള രാജുവിൻ്റെ വീടിൻ്റെ ഇടതുവശത്ത്. പ്രസ്സിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിലെ വായിച്ച് പഠിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിലെ എൺപത് വയസ്സുള്ള കഥാപാത്രമാണ് മുഖ്യം, നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നിനക്ക് ചെയ്യാൻ പറ്റുമോടേ എന്ന് ചോദിച്ചു. നോക്കാം. മോഹൻലാൽ സ്വതസിദ്ധമായ ചമ്മലോടെ അല്ലെങ്കിൽ ചരിഞ്ഞ ചിരിയോടെ പറഞ്ഞു, നോക്കാം. രാജു അവരെ നന്നായി പഠിപ്പിച്ചു. പിള്ളേർ ഷെയറിട്ട് മൂന്ന് രൂപ വീതം ഷെയറിട്ടു. ഇരുപത്തിനാല് രൂപയ്ക്ക് മേക്കപ്പ് സാധനങ്ങൾ തൈക്കാട് ആശുപത്രിയുടെ അടുത്തുള്ള ജ്യോതി സ്റ്റോറിൽ പോയി വാങ്ങിച്ചു. രാജുവിൻ്റെ വീടിൻ്റെ തട്ടുപുറത്തായിരുന്നു റിഹേഴ്സൽ. സംഭവ ദിവസം എത്തി. മോഹൻലാലിനെ മേക്കപ്പ് ചെയ്യാനായിരുന്നു സുധീർ കുമാറിന് വിഷമം. കാരണം വെളുത്ത് നല്ല ഡാൽഡ കുട്ടിയെ പോലെ ഇരിക്കുകയായിരുന്നു മോഹൻലാൽ. ഈ പയ്യനെ, ഈ കുടുകൂടായിരിക്കുന്ന ഈ പയ്യനെ എൺപത് വയസ്സുകാരനാക്കാൻ തനിക്കറിയാവുന്ന പണികളൊക്കെ സുധീർ കുമാർ ചെയ്തു. സ്കൂൾ വാർഷികത്തിന് പതിവായി പത്താം ക്ലാസ്സുകാരാണ് പ്രൈസ് അടിച്ചുകൊണ്ട് പോണത്. സീനിയോറിറ്റിയും ഈ വർഷത്തോടെ സ്കൂൾ പഠനം തീരുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് തന്നെ സമ്മാനം കൊടുക്കലാണ് പതിവ്. ആറാം ക്ലാസ്സുകാർ കൊണ്ടുവന്ന കമ്പ്യൂട്ടർ ബോയ് പ്രേക്ഷകരെ നന്നായി ചിരിപ്പിച്ചു. ഒന്നാം സമ്മാനവും മോഹൻലാൽ സംഘവും അടിച്ചുകൊണ്ട് പോയി. പത്താം ക്ലാസ്സുകാർക്ക് പാര പണിഞ്ഞ സുധീർ കുമാർ അവിടുന്ന് മുങ്ങി. ഇല്ലെങ്കിൽ അവർ പഞ്ഞിക്കിടും. സിനിമാക്കാരനാവാൻ മോഹമെങ്കിലും അച്ഛൻ പഠനം തുടരണം എന്ന് മോഹൻലാലിനെ നിർബന്ധിച്ചു. ബി കോമിന് ചേർത്തെങ്കിലും തനിക്കൊട്ടും താല്പര്യമില്ല എന്ന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാർത്ഥിയായ സുധീർ കുമാറിനോട് ലാല് അക്കാലത്ത് പരിഭവം പറഞ്ഞു. മണിയൻപിള്ള രാജു മോഹൻലാലിനെ വിലയിരുത്തുന്ന ചില ഘടകങ്ങളുണ്ട്. ഞാൻ അറിയപ്പെടുന്ന നടനാണിന്ന്. വലിയ വിജയങ്ങളായ സിനിമകൾ ഞാൻ നിർമ്മിച്ചു. പക്ഷേ നാളെയുടെ സിനിമാ ചരിത്രത്തിൽ എന്നെപ്പോലെയുള്ളവർ ഉണ്ടാവില്ല. എന്നാൽ ആ ചരിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാവും. മോഹൻലാലിനെ ആദ്യം അവതരിപ്പിച്ച, സംവിധാനം ചെയ്ത ആൾ എന്ന നിലയിലായിരിക്കും എന്നെ ചിലപ്പോൾ അറിയപ്പെടുക എന്നാണ് മണിയൻപിള്ള പറയുന്നത്. ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് ചേക്കാറാനുള്ള കഴിവ് മോഹൻലാലിനുണ്ട്. ഒരു നോട്ടം കൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ടോ ലാൽ ഒരാളെ കീഴടക്കിയിരിക്കും. ചിലപ്പോൾ തോന്നും ലാൽ ഒരു യോഗിയാണെന്ന്. സ്പിരിച്വലായി ഒരു ഉയർന്ന തലം തന്നെ ഒരു ഉയർന്ന തലം തന്നെ ലാലിനുണ്ട്.
മണിയൻപിള്ള രാജുവിന് ഇടയ്ക്ക് ക്യാൻസർ വന്നല്ല. മണിയൻപിള്ള പറയുന്നത്, ക്യാൻസർ സ്ഥിരീകരിച്ച ശേഷം മലയാള സിനിമയിൽ നിന്ന് രണ്ടേ രണ്ട് പേരെ എന്നെ കാണാൻ വന്നിട്ടുള്ളൂ വീട്ടിൽ. ഒന്ന് മമ്മൂട്ടിയും മറ്റൊന്ന് മോഹൻലാലും. ഓഷോയുടെ വലിയ ആധാര ആരാധകനാണല്ലോ ലാല്. മറ്റൊരാൾ തൻ്റെ ഫീൽഡിൽ ഉയർന്നു വന്നാൽ ലാലിന് അസൂയയില്ല എന്നാണ് മണിയൻപിള്ള പറയുന്നത്. എല്ലാവരും വളരട്ടെ എന്നാഗ്രഹിക്കുന്ന ചുരുക്കം സിനിമാക്കാരിൽ ഒരാളാണ് ലാലെന്നും മണിയൻപിള്ള പറഞ്ഞു വയ്ക്കുന്നു. വേണമെങ്കിൽ ഇതൊക്കെ അടൂരിന് കേൾക്കാൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ പറയും. ഈ പ്രോഗ്രാമിൽ, ഇന്നലെ മോഹൻലാലിനെ ആദരിച്ച പ്രോഗ്രാമിൽ ജഗതി ശ്രീകുമാർ വന്നിരുന്നു വീൽ ചെയറിൽ. അദ്ദേഹത്തിൻ്റെ മകൻ കൊണ്ടുവന്നു. ജഗതി ശ്രീകുമാറും മോഹൻലാലുമായുള്ള കഥാപാത്രങ്ങളുടെ ഇഴയെടുപ്പം പ്രേക്ഷകർ ഇരുവരുടെയും പേരുകൾ ആലോചിച്ചാൽ തന്നെ ചിരിപ്പിക്കും. അത്ര നല്ല കോംബോ ആയിരുന്നല്ലോ. യോദ്ധയും കിലുക്കവും മിഥുനവും കളിയിലൽപ്പക്കാര്യവും അരം പ്ലസ് അരം കിന്നരവും മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു അടക്കം എത്ര എത്ര സിനിമകൾ ഈ കോംബോയിൽ നമുക്ക് തന്നു. പതിമൂന്ന് വർഷമാവുന്നു ജഗതി ആക്സിഡൻറ്റിൽ പെട്ടിട്ട് നിശബ്ദനായിട്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിനാണ് മലപ്പുറം തേഞ്ഞിപ്പാലത്ത് റോഡിൻ്റെ ഡിവൈഡറിൽ രാത്രി ഡ്രൈവർ ഉറങ്ങിപ്പോയോണ്ടായിരിക്കാം ഡിവൈഡറിൽ ഇടിച്ചു കയറി ജഗതി സഞ്ചരിച്ച കാറ് ഛിന്ന ഭിന്നമായി തലച്ചോറിന് ക്ഷതമേറ്റത്. ഇക്കാലത്തിനിടയിൽ ജഗതി മോഹൻലാലിനൊപ്പം ഒന്നിലധികം പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു. അതിലൊരു പ്രോഗ്രാമിൽ ഞാനും പങ്കെടുത്തിരുന്നു, മുത്തൂറ്റിൻ്റെ ഹോട്ടലിലെ. സർക്കാർ നൽകിയ സ്വീകരണത്തിനും ജഗതി എത്തി. സർക്കാർ തന്നെ വിളിച്ചതായിരിക്കാം ജഗതിയെ. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമൊക്കെ ജഗതിയുടെ അടുത്തെത്തി കുശലം പറഞ്ഞു. അമ്മയുടെ ജനറൽ ബോഡിക്ക് പോയപ്പോഴും വിമാനത്തിൽ വെച്ച് ജഗതിയുടെ അടുത്ത് ചെന്ന് മുഖ്യമന്ത്രി കുശലങ്ങൾ ചോദിച്ചു. ഇതൊക്കെ താൻ ഒറ്റയ്ക്കല്ല, ഇപ്പോഴും മലയാളി തന്നെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നതിന് ഉദാഹരണമായി ജഗതിക്ക് തോന്നാം. അദ്ദേഹത്തിന് മാനസിക ഉല്ലാസത്തിന് ഗുണകരമാവുകയും ചെയ്യും. ജഗതി ബൂത്തിൽ എ കെ ആന്റണിയും എം എം ഹസനും ഭാര്യമാരുമായി വോട്ട് ചെയ്യാൻ വരുന്ന ബൂത്തിൽ എത്ര ഷൂട്ടിംഗ് തിരക്കുണ്ടെങ്കിലും വന്ന് ഭാര്യയുമായി വോട്ട് ചെയ്യുമായിരുന്നു കോൺഗ്രസിന് ജഗതി. കേരളത്തിലേക്ക് തിരുവനന്തപുരത്ത് താമസം മാറ്റിയിട്ട് മുഴുവൻ സമയ രാഷ്ട്രീയം മാറ്റി സ്വസ്ഥനായി ഇരിക്കുന്ന അവസ്ഥയായിട്ടു എ കെ ആന്റണി പോലും ഒരു തവണ ജഗതിയെ കാണാൻ സമയം കണ്ടെത്തിയിട്ടില്ല. അത് നന്ദിയില്ലായ്മയാണ് എന്ന് ഞാൻ പറയും. എത്ര കോൺഗ്രസ്സുകാർ ഇപ്പോൾ മോഹൻലാലിനെ ആദരിച്ചതിന് പരാതി പറയാൻ ഇവിടെ കുറേ കോൺഗ്രസ്സുകാർ ഇറങ്ങിയിട്ടുണ്ട്. ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിന് മാത്രം വോട്ട് ചെയ്തിരുന്ന ആൾ പന്ത്രണ്ട് വർഷമായി വീട്ടിലുണ്ട്.
ഒരു പ്രാവശ്യം ഒന്ന് എ കെ ആൻ്റണിക്ക് പോയി കാണാമായിരുന്നു. അദ്ദേഹത്തിനോട് എത്രയോ തവണ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ കൂടെ പോയിട്ടുള്ള ആളാണ്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. പതിവ് പോലെ മോഹൻലാൽ ഓടിച്ചെന്ന് ജഗതിയെ കെട്ടിപ്പിടിച്ചു. കാതിലെന്തോ കൊച്ചു വർത്തമാനം പറഞ്ഞു. അത് കേട്ട് ജഗതി ഭംഗിയായിട്ട് നിശബ്ദനായി ചിരിച്ചു. ഇതുപോലെ ജലബാഹു ജനബാഹുല്യമുള്ള ഇടങ്ങളിൽ ജഗതിയെ കാഴ്ച വസ്തുവിനെ പോലെ കൊണ്ടുപോകണോ എന്ന് ആലോചിക്കേണ്ടത് രാജ്കുമാറാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് എന്ന് ഞാൻ പറയും. ആവേശോജ്വലമായ ജല ജനപ്രളയമായ ഒരു ഫംഗ്ഷൻ്റെ മുന്നിൽ നിന്ന് മുഖ്യമന്ത്രിയിൽ നിന്ന് സംസ്ഥാനത്തിൻ്റെ ആദരവ് നീങ്ങി നേടിയ ശേഷം മോഹൻലാൽ വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു പ്രസംഗം നടത്തി. എനിക്ക് അഭിനയം അനായാസമായ ഒരു കാര്യമല്ല. കാണുന്നവർക്ക് ഞാൻ അനായാസമായി അഭിനയിക്കുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ അത് തനിക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ശക്തിയുടെ അനുഗ്രഹമാണ്. അഭിനയകാലത്തെ മഹാനദിയായി സങ്കല്പിച്ചാൽ, അഭിനയകാലത്തെ മഹാനദിയായി സങ്കല്പിച്ചാൽ തീരത്തെ മരച്ചിലയിൽ നിന്ന് അതിലേക്ക് വീണ ഒരു ഇലയാണ് താൻ എന്നാണ് ലാലിൻ്റെ നിരീക്ഷണം. ഒഴുക്കിൽ മുങ്ങിപ്പോകുമ്പോൾ എല്ലാം ആ ഇലയെ ഏതൊക്കെയോ കൈകൾ വന്ന് താങ്ങി പ്രതിഭയുടെ കയ്യൊപ്പുള്ള കൈയായിരുന്നു അവയെല്ലാം. അങ്ങനെയുള്ള പ്രതിഭയുള്ള കൈകൾ ഇങ്ങനെ താങ്ങി നിർത്തിയതുകൊണ്ടാണ് ഞാൻ ഈ ലെവലിലെത്തിയത് എന്നാണ് ലാൽ പറയുന്നത്. ഇതാണോ എൻ്റെ തൊഴിലെന്ന് ആലോചിക്കുമ്പോഴെല്ലാം ലാലേട്ട എന്ന സ്നേഹത്തോടെ എന്നെ വിളിച്ചുണർത്തിയവരുണ്ട്. ഇങ്ങോട്ട് വരുന്നതിൻ്റെ തൊട്ട് മുൻപും ഞാൻ ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു. എൻ്റെ മുഖത്ത് ദൃശ്യമെന്ന സിനിമയിലെ കഥാപാത്രത്തിൻ്റെ ഛായ ഉണ്ടായിരുന്നു. അതോർക്കുമ്പോൾ വിധി ഏതൊക്കെയോ വഴിയിലൂടെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത് എന്ന് ഞാൻ വിസ്മയിച്ചു പോകുന്നു. ഡൽഹിയിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിനേക്കാൾ വൈകാരിക ഭാവം താനിവിടെ അനുഭവിക്കുന്നുവെന്ന് ലാൽ പറഞ്ഞപ്പോൾ സദസ്സ് ഒന്നടങ്കം ആർത്തു വിളിക്കുകയായിരുന്നു ലാലേട്ടാന്ന്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ജനങ്ങൾ, അവർ തിരഞ്ഞെടുത്ത സർക്കാരാണ് എനിക്ക് ഈ ആദരം തരുന്നത്. രംഗം, വാനപ്രസ്ഥം എന്നിവയ്ക്കായി കഥകളി പഠിപ്പിക്കാനായി വന്ന മോഹൻലാലിനെ കഥകളി പഠിപ്പിച്ചല്ലോ. രംഗം എന്ന് പറഞ്ഞ പടത്തിലാണ് ആദ്യമായിട്ട് കഥകളി വേഷം ചെയ്തത്, വാനപ്രസ്ഥത്തിലല്ല. അപ്പോൾ രംഗത്തിലായാലും ശരി, എം ടി ആയിരുന്നു രംഗത്തിൻ്റെ തിരക്കഥാകൃത്ത്, I V Sasi സംവിധാനം, നല്ല സിനിമയായിരുന്നു. അപ്പോൾ രംഗത്തിനായാലും ശരി വാനപ്രസ്ഥത്തിനായാലും ശരി മോഹൻലാലിനെ കഥകളി പഠിപ്പിച്ചത് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ കഥകളി ആചാര്യനായിരുന്നു. അവിടേക്കാണ് ഈ ഗുരുത്വം എന്ന് പറയുന്ന ഒരു ഘടകം നമുക്ക് ബോധ്യമാവുന്നത്. സ്റ്റേജിലേക്ക് കയറി വന്ന മോഹൻലാൽ നിലത്ത് കുത്തിയിരുന്ന് ബാലസുബ്രഹ്മണ്യം എന്ന കലാകാരൻ്റെ കാലിൽ തൊട്ട് വന്നിച്ചു. അത് കഴിഞ്ഞിട്ട് അന്ന് ആ പ്രോഗ്രാം കഴിഞ്ഞ രാത്രി വൈകി മധുസാറിനെ വീട്ടിൽ ചെന്ന് കണ്ടു. അപ്പോൾ അങ്ങനെയൊക്കെ സമയം കണ്ടെത്താൻ കഴിയുന്ന ഒരാളാണ് മോഹൻലാൽ. അതാണ് ലാൽ മാജിക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും മലയാളത്തിൽ മറ്റേതൊരു നടനും കിട്ടാത്ത അത്രയും പ്രാധാന്യത്തോടെയാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങി വന്ന മോഹൻലാലിന് തലസ്ഥാന നഗരിയിൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഈ ആദരവ് നൽകിയത്. കൊണ്ടും കൊടുത്തും കേട്ടും കണ്ടും ചിരിച്ചും ഒക്കെ വർണ്ണാഭമായ ചടങ്ങായിരുന്നു അത്. അത് മോഹൻലാൽ അർഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിൽ കാണിക്കുന്ന വീഡിയോകളെന്ന് പറയുന്നത് മന്ത്രി റിയാസിൻ്റെയും മുഹമ്മദ് റിയാസിൻ്റെയും സജി ചെറിയാൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ സൈറ്റുകളിൽ നിന്ന് ഞാൻ എടുത്തതാണ്. അല്ലാതെ ഞാൻ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ഞാൻ ആ സമയം ഇവിടെ ഇരുന്ന് ചിത്രീകരിക്കുകയായിരുന്നു, ഷൂട്ട് ചെയ്യായിരുന്നു. എന്തായാലും ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഇനിയും കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി മലയാളിക്ക് പ്രിയപ്പെട്ട ഒരുപാട് സിനിമകൾ ചെയ്യാൻ മോഹൻലാലിന് ആയുസ്സും ആരോഗ്യവും സമയവും ഒക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.